ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് വ്ളോഗ് ഇല്ല കേട്ടോ. നമ്മളൊരു റെസിപ്പിയുടെ വീഡിയോയാണ് കാണിക്കുന്നത്. ഓണത്തിന് സദ്യ സ്പെഷ്യൽ കൂട്ടുകറിയുടെ റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. ഇന്ന് മോളുടെ സ്കൂളിൽ ഓണ സെലിബ്രേഷനാണ്, അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകണം. അപ്പോൾ കൂട്ടുകറിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള പച്ചക്കറികൾ എന്തൊക്കെയാണെന്ന് നോക്കാവേ. കുറച്ച് കുമ്പളങ്ങ അല്ലെങ്കിൽ വെള്ളരിക്ക, ഞാൻ എടുത്തിരിക്കുന്നത് വെള്ളരിക്കയാണ്. അതുപോലെ ചെറിയൊരു കഷ്ണം മത്തങ്ങ എടുക്കണം. അതുപോലെ ചെറിയൊരു പീസ് മതി കേട്ടോ പടവലങ്ങ. ഇട്ടില്ലേലും കുഴപ്പമില്ല, വേണേലും ഇടാം, ഒരു കുഴപ്പമില്ല കേട്ടോ. അതുപോലെ കുറച്ച് ചേന വേണം. ചേനയാണ് ഇതിലധികം വേണ്ട പച്ചക്കറി. ചേന, കുറച്ച് പച്ചക്കായ. അപ്പോൾ ഇത്രയും ഒരു 5 കൂട്ട പച്ചക്കറികളാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, വെട്ടുകൂട്ടാൻ പറ്റിയിട്ടുള്ള പച്ചക്കറികൾ. അതിനുശേഷം പിന്നെ കുറച്ച് കടല തലേന്ന് തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം നമുക്ക് ഈ കടല ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുക്കറിലേക്ക് കടല കഴുകി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പച്ചക്കറികളെല്ലാം കൂടെയൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പടവലങ്ങ വേണ്ടാന്നുണ്ടെങ്കിൽ എടുക്കണ്ട, തുടക്കത്തിലേ പറയാം കേട്ടോ. ചില ആളുകൾ ചേനയും അതുപോലെ പച്ചക്കായും മാത്രം ഇട്ടിട്ടാണ് ചെയ്യാറ്, കടലയും കൂട്ടിയിട്ടാണ് ചെയ്യാറ്. ചില ആളുകൾ ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഒക്കെ ഇടുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, എനിക്കറിയത്തില്ല കേട്ടോ. ഞങ്ങളിടുന്നത് ഇത്രയാണ്. പച്ചക്കായും ചേനയും മാത്രം ഇട്ടിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ ദേ ഞാനൊരു പാനിലേക്ക് പച്ചക്കറികളെല്ലാം കൂടെ തട്ടി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില, അതുപോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി. അത് ഒരുപാട് വേണ്ട കേട്ടോ. ഞാൻ എടുത്തിരിക്കുന്നത് മുളക് പൊടി ഒരു അര ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഈ പച്ചക്കറി ഒന്ന് വെന്ത് വരണമല്ലോ, അതിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കുകയാണ്. ചേനയ്ക്കാണ് കുറച്ച് വേവ് കൂടുതൽ, എല്ലാവർക്കും അറിയാം. ഇത് ഒരുപാട് വേവുള്ള ചേനയല്ല കേട്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കത് വേവാനുള്ള അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് തേങ്ങ വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ കടുക് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. കടുക് നമുക്ക് അരയ്ക്കാനും കൂടി, അതായത് വറുത്ത തേങ്ങയിൽ നിന്ന് കുറച്ച് നമ്മൾ അരയ്ക്കാനായിട്ട് മാറ്റും. കടുകിൻ്റെ ഒരു ടേസ്റ്റ് വന്നു കഴിഞ്ഞാൽ കഴിക്കും, അതുകൊണ്ട് ഞാൻ കടുക് ഒഴിവാക്കിയിട്ടുണ്ട്. കടുക് വേണേൽ ഇടാം. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ജീരകം ഉണ്ടല്ലോ, ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാമ്പാർ പരിപ്പാണ് ചേർത്തിരിക്കുന്നത്. ഉഴുന്ന് വേണമെങ്കിൽ ഉഴുന്ന് ചേർക്കാം. ഉഴുന്നില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ സാമ്പാർ പരിപ്പ് ചേർത്തത്. ഏതെങ്കിലും ഒരു പരിപ്പ് ചേർക്കുന്നത് വളരെ ടേസ്റ്റാണ് കേട്ടോ. ഏതെങ്കിലും എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഉഴുന്ന് പരിപ്പ് അല്ലെങ്കിൽ തുവരപ്പരിപ്പ്. അപ്പം ഞാൻ അവിടെ തുവരപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജീരകവും തുവരപ്പരിപ്പും ഒന്ന് പൊട്ടി വന്നതിന് ശേഷം തേങ്ങയും അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു 5 വറ്റൽമുളകും കൂടെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം തേങ്ങ. നല്ലൊരു ഗോൾഡൻ കളറാവുന്നത് വരെ നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇതിൽ നിന്ന് വേണം നമുക്ക് വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ നിന്ന് കുറച്ച് അരപ്പ് വേണമല്ലോ. ചില ആളുകൾ പച്ച തേങ്ങയും ജീരകവും കൂടെ അരച്ചെടുക്കുന്ന കാണാം. അതിൽ നിന്നും ടേസ്റ്റ് വറുത്തിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കുന്നതിനാണ്. ട്രൈ ചെയ്തതിന് ശേഷം മാത്രം അഭിപ്രായം പറയുക കേട്ടോ. ഞങ്ങളിങ്ങനെയല്ല ചെയ്യുന്നതെന്ന് പറയരുത്. ഓരോ നാട്ടിലും ഓരോ രീതിയാണ്. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്, വറുത്തിട്ടാണ് അരച്ചെടുക്കുന്നത്.
നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഒരു സ്വർണ്ണ കളറാവുന്ന സമയത്ത് നമുക്കിതിൽ നിന്ന് കുറച്ച് തേങ്ങ മാറ്റണം. അപ്പോഴത്തേക്കും നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ടായിരുന്നു. ചേനയാണ് വേവാനായിട്ട് പാടുണ്ടെന്ന് പറഞ്ഞില്ലേ, ചേനയെ നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഉടഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മൾ ഇട്ടതിൽ നിന്നും പച്ചക്കറി ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളത്തോട് കൂടിയാണ് ഇരിക്കുന്നത്. ആ സമയം നമ്മളെ കടല വെന്തിട്ടുണ്ടായിരുന്നു. ആ കടല വേവാൻ വെച്ച വെള്ളത്തോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമൊന്നുമില്ല, കുറച്ച് വെള്ളമേ ഉള്ളായിരുന്നു കേട്ടോ. അതും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് പച്ചക്കറിയും കടലയും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. നമ്മളെ തേങ്ങയും നന്നായിട്ട് ഒന്ന് സ്വർണ്ണ കളറായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് കുറച്ച് തേങ്ങ ഞാൻ മാറ്റിയെടുക്കുന്നുണ്ട് നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കുറച്ച് ചൂടുണ്ടല്ലോ, ചൂടൊന്ന് മാറിയതിന് ശേഷം വേണം അരച്ചെടുക്കാനായിട്ട്. അതൊന്ന് മാറ്റി വെച്ചേക്കാം. ബാക്കിയുള്ള തേങ്ങയിൽ ഒരു 1.5 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി അല്ലെങ്കിൽ ചതച്ച കുരുമുളക് ഏതാണെന്ന് വെച്ചാൽ ഇടാം. ഞാനിവിടെ പൊടിയാണ് കേട്ടോ കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ പൊടി ഇട്ടിട്ട് അടുപ്പിലേക്ക് വെച്ചിട്ടല്ല മിക്സ് ചെയ്യുന്നത്, മാറ്റി വെച്ചിട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ആ ഒരു കരിഞ്ഞ ഒരു ടേസ്റ്റ് വരും കേട്ടോ. ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം അടുപ്പിൽ നിന്ന് ഒന്ന് ഇറക്കി വെച്ചതിന് ശേഷം കുരുമുളകിൻ്റെ പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കടലയും പച്ചക്കറിയായിട്ട് നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വറുത്തരച്ച തേങ്ങ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ ശർക്കര വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ കുറച്ച് ശർക്കര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് ആ അരപ്പിൻ്റെ ഒരു പച്ച ചൊവയൊക്കെ ഒന്ന് വിട്ട് മാറുമ്പോഴത്തേക്കും ബാക്കി വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൂട്ട് ഇതിലേക്ക് തട്ടിക്കൊടുക്കുക. തട്ടിക്കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ സമയം നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പറാണ്. നെയ്യ് ഒരുപാടൊന്നും വേണ്ട, 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ kootucurry ഇപ്പോൾ ഒന്ന് കുഴഞ്ഞായിരിക്കുന്നെങ്കിലും ചൂടൊക്കെ ഒന്ന് ആറിക്കഴിഞ്ഞാൽ നല്ല ഡ്രൈ ആയി വരും കേട്ടോ. ഒന്നും കൂടി ഒന്ന് സെറ്റായിട്ട് വരും. അപ്പോൾ നമ്മുടെ kootucurry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ഇൻഷാ അല്ലാ. അപ്പോൾ നാളെ കാണാം. ടാറ്റാ.